ജപ്തി, ആരെയും അടിച്ചിറക്കരുതെന്ന് മുഖ്യമന്ത്രി. ജപ്തി ചെയ്ത വീടിനു മുന്നിൽ യുവാവ് മരിച്ച നിലയിൽ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വായ്പ കുടിശ്ശികയെ തുടർന്ന് കേരള ബാങ്ക് വീട് ജപ്തി ചെയ്തു. അതേ വീടിന് മുന്നിൽ യുവാവ് മരിച്ച നിലയിൽ. നിർമ്മാണ തൊഴിലാളിയായ പുന്നപ്ര പറവൂർ വട്ടത്തറയിൽ മുപ്പത്തെട്ടുകാരനായ പ്രഭുലാലിനെയാണ് ഇന്നലെ വൈകിട്ട് മരിച്ച നിലയിൽ കണ്ടത്. കേരള ബാങ്ക് കുറവൻതോട് ശാഖയിലെ ഉദ്യോഗസ്ഥർ ഇരുപത്തിനാലിനാണ് വീട് ജപ്തി ചെയ്തത്. താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിനെ തുടർന്ന് മാതാപിതാക്കളോടൊപ്പം പ്രഭുലാൽ ബന്ധുവീട്ടിലാണ് താമസിച്ചു വന്നത്. ആറു വർഷം മുമ്പ് വീട് നിർമ്മിക്കാൻ മൂന്ന് ലക്ഷം രൂപയാണ് പ്രഭുലാൽ വായ്പയെടുത്തിരുന്നത്. ശാരീരിക ബുദ്ധിമുട്ടുള്ള പ്രഭുലാൽ ദിവസവും ജപ്തി ചെയ്ത വീട്ടിലെത്തി പരിസരത്ത് കുറച്ചു സമയം ചെലവഴിക്കുമായിരുന്നെന്ന് അയൽവാസികൾ പറയുന്നു. ജപ്തിയുടെ പേരിൽ വീടുകളിൽ നിന്ന് ആരെയും ഇറക്കിവിടരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞില്ല. അതിനിടയിലാണ് കേരള ബാങ്കിന്റെ ഈ നടപടി. News bureau, Alappuzha. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.